ഹായ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മയില്ലാട്ടാ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അമ്മ ഇന്ന് പണിക്ക് പോയിനി, പണിയുണ്ട്. അപ്പോൾ അമ്മ ഇന്നലെ വരുമ്പോതാ നല്ല രണ്ട് പച്ചമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിനി, പണിസ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം ഇതിനെ കൊണ്ട് നമുക്കിന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കണം. അച്ചാറല്ല, അച്ചാർ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയാണ്. ഇതിനെ കൊണ്ട് നമുക്ക് എണ്ണ മാങ്ങ ഉണ്ടാക്കാം. എണ്ണ മാങ്ങ എന്ന് വെച്ചാൽ പഴയ പഴയ ഇല്ല ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും, അവരെല്ലാം ഒരുപാട് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. ഇത് കുറേ നാൾ കേടുകൂടാണ്ട് നിൽക്കും എണ്ണമാങ്ങ. ഗൾഫിലേക്കെല്ലാം കൊടുത്ത് അയക്കുമ്പോഴെല്ലാം നല്ലതാണ്, കുറേ നാൾ കേടുകൂടാണ്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ. അപ്പം നമുക്കിന്ന് എണ്ണമാങ്ങ ഉണ്ടാക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മാങ്ങ നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതാണ്. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പം ആദ്യം നമ്മ നീളത്തിലാണ് കേട്ടോ മുറിച്ചെടുക്കേണ്ടത്. ഇതുപോലെ ഇതുപോലെ ഒരേ വലിപ്പത്തിൽ വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ എല്ലാം ഒരുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനില്ലാണ് കേട്ടോ ഈ മാങ്ങ. അപ്പം നമുക്ക് ഈ രണ്ട് മാങ്ങയൊന്ന് മുറിച്ചെടുക്കാം ആദ്യം തന്നെ. അപ്പോൾ ഇതാ മാങ്ങ നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്, ഒരേ വലിപ്പത്തിൽ മുറിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതാ പിരിയമുളകാണ് കേട്ടോ. നമുക്കിനി അധികം എരിവൊന്നും വേണ്ട. അപ്പം പിരിയമുളക് ഒരു 10-12 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിലൊന്ന് വറുത്ത് കോരണം. അതുപോലെ ഇതാ ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എള്ളെണ്ണയിൽ വേണം ഇത് വറുത്ത് കോരാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കി പരിപാടിയെല്ലാം നമുക്ക് കാണാം. അപ്പോൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതാ 100 ഗ്രാം എള്ളെണ്ണയാണ് എടുത്തിട്ടില്ലേ, നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്കിതാ ഈ പിരിയമുളക് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്ത് പോരാ ആദ്യം തന്നെ. അപ്പോൾ ഇതാ നമ്മളെ പിരിയമുളകെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നല്ല വീർത്ത് വന്നിട്ടുണ്ട് അതിക്കൂട്ട. നമുക്കിത് പെട്ടെന്ന് കോരിയെടുക്കാം കേട്ടാ. ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഇതാ കറിവേപ്പിലൊന്ന് വറുത്ത് പോരാ.
അപ്പോൾ നമ്മളെ ഇതാ കറിവേപ്പിലയും വറുത്ത് റെഡി ആയിട്ടുണ്ട്. അതും കൂടി ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ പിരിയമുളകും കറിവേപ്പിലെല്ലാം ഇവിടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂട് കുറച്ച് തണിഞ്ഞതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ തന്നെ നമുക്കിതാ പച്ചമാങ്ങ അതും കൂടി എള്ളെണ്ണയിലൊന്ന് വറുത്ത് കോരണം. അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ മാങ്ങ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവേ ആവണ്ടു കേട്ടോ. നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം. എന്നിട്ട് അടുത്ത സെറ്റും കൂടി ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അതേ മാങ്ങ കാണുമ്പം അറിയാവുന്നുണ്ടാ? വറുത്ത മാങ്ങ ഇതുവരെ കഴിച്ചിട്ടില്ല.
ഇല്ല.
അപ്പം നമുക്കിന്ന് വറുത്ത മാങ്ങ കഴിക്കാം. ഇനി നമുക്കിതാ അടുത്ത സെറ്റും കൂടി ഒന്ന് വറുത്തെടുക്കാം. ലാസ്റ്റ് സെറ്റ് മാങ്ങയും കൂടിയും വറുത്ത് കോരിയിട്ടുണ്ട്. വറുക്കുമ്പോഴത്തേനും കുറഞ്ഞു പോയല്ലേ. ഇനി നമുക്ക് നമ്മളെ പിരിയമുളകും കറിവേപ്പിലയും ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. കേട്ടാ, എന്താ കാണുമ്പോൾ നല്ല രസമില്ലേ? ബാക്കിയും കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ വേറൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ചൂടാവുന്നുണ്ടേ. നമുക്കിതാ നമ്മളെ സ്പെഷ്യൽ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിതാ അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ കടുക് വറുത്ത് പൊടിച്ചതാണ്, ഉലുവയും വറുത്ത് പൊടിച്ചതാണ്, കടുക് വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു എരിവിന് ഒരു ടീസ്പൂൺ ഇതാ സാധാ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം പിരിയ മുളകാണ് പൊടിച്ചത്. അപ്പം അതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മ ഇതാ കറിവേപ്പിലയും മറ്റേ പിരിയമുളകും മാത്രമല്ലേ വറുത്തിട്ടു, ബാക്കിയൊന്നും എല്ലാം പച്ചക്ക് ഇടലേ ഇതിന്. അതിൻ്റെ ഒന്ന് പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന മെയിൻ സാധനം ഇനിയും ചേർത്ത് കൊടുക്കണം അത്രേ, ഉപ്പ്. ഏതാ മാങ്ങക്കും കൂടി വേണ്ടുന്ന ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി വേണം നമുക്കിതാ വറുത്തച്ച നമ്മളെ മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്.
ചിപ്സിന്റെ അതേ പോലെ പൊടി പോലെ.
ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വറുക്കാനെടുത്ത നമ്മളെ ഇതാ എണ്ണയില്ലേ, അത് കുറച്ച് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ എണ്ണ മാങ്ങ ഇട ഇതാ റെഡിയാവുന്നുണ്ട്. നമ്മളെ എണ്ണ മാങ്ങ ഇട റെഡി ആയിട്ടുണ്ട്. ഇതാ നമുക്കിതൊരു ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
നല്ല മണമുണ്ടമ്മേ.
അപ്പം നമ്മളെ എണ്ണ മാങ്ങ ടേസ്റ്റ് നോക്കാനായിട്ട് അതിക്കുട്ടൻ വന്നിട്ടുണ്ട്. അതിക്കുട്ടനാണ് ഇത്ര നേരം വീഡിയോയിൽ എടുത്ത് തന്നിന് കേട്ടാ. അതി നോക്കാറാ.
സൂപ്പർ.
പുളിയുണ്ടാ?
ലേശം. മാങ്ങ ചെറിയ പുളിയുണ്ട്.
മാങ്ങ പുളിയുണ്ടല്ലേ? ഇത് ഒന്നും കറിയൊന്നുമില്ലെങ്കിൽ ഇതൊരു പീസ് മതിയല്ലേ ഒരു കാലം ചോറ് കഴിക്കാൻ. ഇതൊന്ന് 2 ദിവസം കഴിയുമ്പോഴത്തേനും നല്ല സെറ്റാവും.
അപ്പോൾ പണിക്കെല്ലാം പോയിട്ട് വരുമ്പോൾ ലിജിതാ എണ്ണ മാങ്ങയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ പണിക്ക് പോയിട്ട് വരുമ്പോൾ രണ്ട് മാങ്ങ കൊണ്ടത് ഞാൻ ആക്കായി വെച്ചിട്ട്.
അതെ.
അപ്പോൾ ഇന്ന് രാവിലെ പണിയുണ്ട് പറഞ്ഞ് ഞാൻ പണിക്ക് പോയി. ലിജിയോട് ഞാൻ പറഞ്ഞു നീ ആക്കിക്കോ, അപ്പോൾ ഞാൻ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകുമ്പോൾ
ഞാൻ കൃത്യമാക്കി കഴിയുമ്പത്തേനും അമ്മ എത്തീനി.
അതെ,
ആദ്യം അതിക്കുട്ടനെ കൊണ്ട് ടേസ്റ്റ് നോക്കിപ്പിച്ചിന്.
അപ്പം ഞാനും ടേസ്റ്റ് നോക്കാം.
ചെറുങ്ങനെ ഒരു മസാലേന്റെ ഒന്ന് ഇതിന്റെ ഒരു ചെറിയൊരു ടേസ്റ്റ്.
ചിലപ്പോൾ കടുകിൻ്റെ ആയിരിക്കും.
അമ്മ തിന്നാണ് മനക്ക് കയറിയായിരുന്നു. രസമുണ്ടോ?
ചോറോ കൊടുത്താലും തിന്നുമ്പോൾ ഇതൊരു കഷ്ണം മതി തിന്നേ.
അതെ, നമുക്കിത് നല്ലൊരു ഭരണിയിലാക്കിയിട്ട് വെക്കാമ.
നല്ല പുളിയും
നിങ്ങൾ തിന്നാണുമ്പോൾ എനക്കും പുരിയായിരുന്നു. ഞാൻ ടേസ്റ്റ് നോക്കാം അത്ര അതിക്കൂട്ടനെ കൊണ്ട് ടേസ്റ്റ് നോക്കിപ്പിച്ചതേ ഇല്ലു.
നല്ല പുളിയുണ്ട്.
ഒരു കഷ്ണം മതി ജി ചോറുന്ന.
കണ്ണടിക്കും പുളിച്ചിട്ട്. നല്ല രസമുണ്ട് കേട്ടാ.
ഒരു വരണിട്ട് വെക്കാം നമുക്ക്. ഇടയ്ക്കിടയ്ക്ക് ഓരോ കഷ്ണം എടുക്കാം.
ചോറിന്റെ ഒപ്പരം.
ചോറിനൊപ്പം.
തുറമാങ്ങേന്റെ വേറൊരു ടൈപ്പ് അല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ ഇതാ, ചെറിയൊരു വീഡിയോ ആണ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ 2 ദിവസമായി നമ്മ വീഡിയോ കുറച്ച് ഇടാത്ത, ചെറിയ എന്തെല്ലോ ബുദ്ധിമുട്ടെല്ലാം ആയിപ്പോയി, അതുകൊണ്ടാണ്.
ലിജിയുടെ അച്ഛന് ഒരു കാല് ഒരു വേദനയും പറ്റി പ്ലാസ്റ്ററിലിട്ടിട്ട് അതിലത്.
അതെ, വണ്ടി ചെറിയ നടന്ന് പോകുമ്പം സ്കൂട്ടി വന്നിട്ട് കുത്തിയതാണ്.
2 ദിവസം അടുപ്പിച്ച് എനിക്ക് പണിയുണ്ടായിനി. ലിജിക്കും അന്നേരം തിരക്കുണ്ടായിനി. അപ്പം
അച്ഛനെയും കൂട്ടിയിട്ട് ആശുപത്രി പോലും അതെല്ലാം പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട് കാലിന്. നല്ല ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാനി. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും
ബൈ ബൈ.